ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചുമ്മാ പോസ്റ്റ് അടിച്ച് വരാതെ ഇരുന്നപ്പോൾ അമ്മയുടെ മനസ്സിലൊരു ആശയം. അമ്മമാർക്ക് പിന്നെ എപ്പോഴും ഒരു ആശയം ഉണ്ടല്ലോ. നിങ്ങളെ കൊണ്ട് ഈ കാണിക്കുന്ന ഈ ഒരു ചങ്കുറപ്പ്, ഈ കാണുന്ന ഈ തൂണിന്റെ മുകളിൽ കയറി കാണിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ടുട്ടൂസ് ഒന്നും നോക്കിയില്ല, ഇപ്പൊ കാണിച്ചു തരാം, എന്നാ പക്ഷേ ചിക്കൻ വാങ്ങിച്ചു തരണമെന്ന് അവളും പറഞ്ഞു. എന്നാ പിന്നെ കേറിയിട്ട് എന്നെ കാര്യം ഒന്ന് ദേ നിൽക്കുന്നു. കുഞ്ഞ് താഴെ വീണു. അടുത്ത ടുട്ടൂസിന്റെ പ്രകടനമാണ്. വാ കണ്ടോളൂ.
ആ കേട്ടാ കേട്ടാ മക്കളോട് ഇരി. കുട്ടുമാ കേട്ടെ.
ഇവിടെ ഇരിക്കുവാ, ഇവിടെ നിക്ക്.
Tuttu, chicken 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 banana chicken. കുഞ്ഞു പാട ചിക്കൻ ബനാന വേണ്ട.
പിടിച്ചോണം കുഞ്ഞാറെ.
വഴി വേണ്ടേ കേറണമെങ്കിൽ?
നീ വഴി വിടുത്തനോ?
എന്തെങ്കിലും ഒരു വഴി വേണ്ടേ?
ഇത് ഫൗളാണ്.
എപ്പോഴും നമുക്ക്
ഓ ബുദ്ധി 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 ബുദ്ധി.
ഞാനാണെങ്കിലേ
ഞാനിപ്പോ എന്നാ ചെയ്യണ്ടേ? ഇതിൽ കൂടെ തൂക്കി തൂങ്ങിപ്പാ. ഓക്കേ.
തൂങ്ങില്ല.
തൂങ്ങിയല്ല, കേറി നിക്കണം.
കയ്യിൽ വരാൻ കൊടുത്തില്ലേ? ഇടിയുള്ള എന്റെ കൈ ഒടിയും. കൈ ഒടിയുന്നു. എന്നോട് ഇവിടെ ചവിട്ടാ നീ എന്റെ കയ്യിൽ മറ്റേ കൈ നിക്കണ്ടേ?
എടാ എടാ കുഞ്ഞുവിനെ തൂക്കി അവിടെ.
വാ കുഞ്ഞു, വാ ഇവിടെ തൂക്കാം വാ.
ഒന്ന് കേറാവോ? ഒന്ന് കേറാവോ? എന്നാലും ഒന്നും വേണ്ട, ഞാൻ പോവാ. ഔ, ഔ, കുഞ്ഞു, ഔ, ഔ.
കുഞ്ഞു.
അമ്മേ, എത്ര സെക്കൻഡ് നിൽക്കണമെന്ന് കാണിച്ചാ?
നീ പൊന്നു.
മോൻ പിടിക്കുക.
പിടിച്ചോ?
പൊന്നു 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 പൊന്നു. ആ, ആ. കുഞ്ഞാച്ച.
എന്റെ
കൊറേ കഴിഞ്ഞിട്ട് കുറച്ച്
അല്ല, എന്നെ ചവിട്ടി പിടിച്ചിട്ടാണ് കാൽ.
നമ്മുടെ പൊന്ന് സ്ട്രോങ്.
പിടിച്ചോ, മുറുക്കെ പിടിക്കേ.
നമ്മുടെ പൊന്ന് പൊന്നെ സ്ട്രോങ് ആട്ടാ.
പിടിച്ചോ? പിടിച്ചോ?
ടുട്ടു.
ശാന്തി കൊച്ച്.
ടുട്ടു.
ഇനി ചാടിയ.
ഇനി നീ ചാടല്ലേ. ഇനി നീ ചെയ്യ്, ഞാൻ ക്യാമറ പിടിക്കാം.
അയ്യടി.
challenge.
ആ നിക്ക്, മമ്മിയുടെ കയ്യിൽ ചാടിച്ച അപ്പൊ കമ്പ്.
ഇവിടെ ഊർക്കെ.
ഗ്ലാസ് പൊട്ട് കിട്ടണ്ടേ?
എന്തോ ഇവിടെ ഇരിക്ക്, കാണാം. വാ, അവിടെ ഇരിക്ക്, വാ വാ വാ, പൊന്നിവിടെ ഇരിക്ക്.
പാൻറ്റൂരി പോവല്ലേ?
ഇപ്പൊ മനസ്സിലായ റിസ്ക് എന്താന്ന് അവിടുത്തെ? അതാ ഞാൻ ചോദിച്ചെങ്ങനെ കയറുന്നത്.
മാറി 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 മാറി, നിക്ക് നിക്ക്. ഈ കൊച്ചിനെ മാറ്റിക്കേ.
സപ്പോർട്ട് കുഞ്ഞാവേ.
തുണി എനിക്ക് പോയ പാൻറ്റാ.
അമ്മ കൊച്ചിനെ പിടിച്ചേ, കൊച്ചിനെ പിടിച്ചേ.
കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ടായും കേറായിരുന്നു.
പാന്റൊക്കെ പോയാ പൊട്ടുന്നതായിരിക്കും കൊച്ചിനെ.
കേറാം കേറാം കേറാം, നീ ഇവിടെ കാണാ, കേറാം, കേറ്റാം കേറ്റാം. ആ
അതെ
ആ ഓക്കെ ഓക്കെ. ആ ആ എല്ലാം.
ഗ്യാപ്പ് ഉണ്ട് അവിടെ.
അമ്മ ഇതിനെ തൂങ്ങി കിടന്നങ്ങ് പോയാ മതിയോ? ഇത് പറ്റൂല.
ആ ആ
എടാ നീ ഒന്ന് എടുത്തെന്നെ ഒന്ന് തൂക്കിയേ.
ചവിട്ടിക്കോ. കൈ ചവിട്ട്, കൈ ചവിട്ട്, കൈ ചവിട്ട്.
കിടന്നു പോയാ മതി. ആ
കയ്യാ പിടിച്ചോ, പിടിച്ചോ അയ്യേ.
ആ, ആ, നീ ഇത്
പോ പോട്ടെ.
ഒന്ന് പിടിച്ചേ.
അല്ല
നല്ല കാര്യമുണ്ടായിരുന്നു.
അന്നാ പിന്നെ കുഞ്ഞാ അവിടെ വരെ പോ.
എന്നത്
എടാ കുഞ്ഞാവേ, നീ കാണിച്ചാ വരെ.
ആ
അങ്ങനെയല്ല
ആ അവനടി
മമ്മിനെ പിടിച്ച് രക്ഷിക്കേ, മമ്മിനെ രക്ഷിക്കേ, മമ്മിനെ രക്ഷിക്കേ.
ഗൈസ്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഫേസ് കാണിച്ചു തരാം.
മമ്മി കുണ്ടി കുത്തി വീണ്.
പിടിക്കാൻ പറ്റില്ല അമ്മ. പണത്തിന് 500 രൂപ വേണ്ടമ്മേ.
കാശ് കാശ് കിട്ടിയായിരുന്നു.
പിടിച്ച് എനിക്ക് ഗൂഗിൾ പേ ആണോ അവിടെ പിടിച്ച്? എനിക്ക് എല്ലാത്തിനും ഒന്നും
ഗൈസ്, നമ്മൾ ഈ റിസ്ക് ഉള്ള പണി, ഇത് കുറച്ച് റിസ്ക് കുറവാണ്, നമുക്ക് കൂടിയതേ പറ്റത്തുള്ളൂ.
വേണ്ട മക്കള് കയറണ്ട.
പറ്റില്ല ഗൈസ്, നമ്മൾ ഈ ഒരു ചടങ്ങിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നമ്മുടെ കുണ്ടിയും ശരീരവും
എന്റെ പൈസ എന്റെ കയ്യിൽ.
നിന്റെ കൂട്ടില്ല.
അപ്പൊ എന്റെ പൈസ എന്റെ കയ്യില് പൈസ ഇല്ല.
പുറം നോക്കി നൈസായിട്ട് കുറച്ച് ചെളി പറ്റിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
എനിക്കതൊന്നുമല്ല.
ടാസ്ക് കഴിയുമ്പോഴത്തേക്ക് സാധനം ഒടിഞ്ഞു പോയി. അപ്പ് അപ്പ് കുഞ്ഞോ, അപ്പ് അപ്പ് കുഞ്ഞോ.
അങ്ങനെ നമ്മുടെ കഠിനാധ്വാനം കാരണം അതങ്ങ് ഒടിഞ്ഞു പോയി.
പൊന്നോ.
നിൽമ എങ്ങനെ ഉണ്ടായിരുന്നു ടാസ്ക്? മാങ്ങാത്തൊലി. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ആ എനിക്ക് എന്റെ കാശ് കയ്യിലിരുന്നു.
രണ്ടിനും കൂടി കൊണ്ടേ, രണ്ടിനും കൂടി കൊണ്ടേക്ക്.
നമ്മൾ ഇനി അത് വെട്ടി ചോറിന് വിറകാക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കുഞ്ഞു പൊന്നോ ഇത് കൊണ്ടേക്ക്.
എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആരും ഇത് അനുകരിക്കരുത് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒരു
അത് പ്രത്യേകം പറഞ്ഞേക്ക്.
ഫണ്ണിന് വേണ്ടി ചെയ്തതാണ്. ജസ്റ്റ് ഒരു ഫൺ, അത്രേ മാത്രമേ ഉള്ളൂ. ആരും ഇത് അനുകരിക്കരുത്.
അനുകരിച്ച് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങൾ.
ഇത് ജസ്റ്റ് ഞങ്ങളുടെ ഒരു ഫൺ മാത്രമാണ്.
ഒന്നും പറഞ്ഞ ഇങ്ങോട്ട് വരും വേണ്ടായിരുന്നു.
എന്താടി?
ഒന്നും പറഞ്ഞ ആരും ഇങ്ങോട്ട് വരും വേണ്ടെന്ന്.
തന്നെ ജസ്റ്റ് ഒരു ഫൺ വീഡിയോ ആണ്. ആരും ഇത് അനുകരിച്ച് പ്രശ്നത്തിലൊന്നും ആവരുത്. ഇത് അനുകരിക്കാനാണ്.
ഇനി ഇതിലും മരുന്ന് വരുന്നത് വരെ കാത്തിരിക്കാം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഭംഗി പോകുന്നിന്റെ.
ഇഷ്ടമായി വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ
ബെൽ ബട്ടൺ ഒന്ന് അമർത്തി.
ലൈക്ക് അടിക്കണ.
അടിക്കണം, ലൈക്ക് അടിക്കണം. എന്റെ വായി.
പോടാ.